കേട്ടോ. നമ്മൾ ലൈസൻസ് എടുക്കാനുള്ള ക്ലാസ്സും ഇതിൽ പ്രാക്ടീസ് കൊടുത്തു കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയിൽ നമ്മൾ എന്ത് ചെയ്യും, എടുപ്പിക്കലുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഇനി മുന്നോട്ട് പോകണം. അപ്പോൾ ആ ഓട്ടോറിക്ഷ നമ്മുടെ മുന്നിൽ കൂടെ കറങ്ങും, കറങ്ങിക്കോട്ടെ. അപ്പോൾ നമ്മളിവിടെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി മുന്നോട്ടും ബാക്കോട്ടും പോകണില്ല, വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് ഉള്ളത്. ഇനി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആ സൈക്കിൾ കുറച്ചൊന്ന് നോക്കണം. മെല്ലെ എന്താ ചെയ്യേണ്ടത്? ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ക്ലച്ച് പതുക്കെ.
അപ്പോൾ ബ്രേക്ക് എവിടെ പിടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, ക്ലച്ച് മെല്ലെ എടുക്കുവാണ്. ആ എടുക്കണ സമയത്ത് മുന്നിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ക്ലച്ച് പൊക്കിയ ക്ലച്ചിനെ എന്ത് ചെയ്യണം? താഴോട്ട് ചവിട്ടിയിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ബ്രേക്ക് ചവിട്ടാൻ പാടുള്ളൂ കേട്ടോ. മെല്ലെ എടുത്തോ. ആ മെല്ലെ എടുക്കുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ കിട്ടും. ഓക്കെ, ഈ വൈബ്രേഷൻ വരുമ്പോൾ പിന്നെ ഒറ്റപ്പൊക്ക് പൊക്കാൻ നിന്നാൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി ഓഫാവും. ഇപ്പോൾ നമ്മുടെ വണ്ടി ഓഫായില്ല, നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു അകലെ ഉരുണ്ടു. ഇനി നമുക്ക് എന്ത് വേണ്ട? ക്ലച്ച് വേണ്ട.
വേണ്ട.
ഓക്കെ, ഇതൊക്കെ പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ വീഡിയോയിൽ തെറ്റുകൾ ഉണ്ടാകാം, കാരണം ഇന്ന് രണ്ടാമത്തെ ദിവസമായിട്ടുള്ളൂ. നമ്മളൊരു ക്ലാസ് 6 കിലോമീറ്ററാണ് കൊടുക്കുക. നമ്മൾ 6 കിലോമീറ്ററിന് 300 രൂപ മേടിക്കുക. അങ്ങനെ ആകെ ഒരു ക്ലാസ്സേ കൊച്ചിനെടുത്തിട്ടുള്ളൂ. ഇന്ന് അവന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ തെറ്റുണ്ടാവും, ഉണ്ടായിക്കോട്ടെ. നമുക്ക് ആ തെറ്റെന്ത് ചെയ്യണം, മനസ്സിലാക്കി തിരുത്തി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ മുന്നിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതിന് മേലെ സ്പീഡിൽ നിനക്ക് പോകാൻ പറ്റും. അപ്പോൾ നീ ആക്സിഡന്റിന് കാലെടുത്ത് ക്ലച്ച് ഫുള്ള് ചവിട്ടി ഇത് മെല്ലെ ന്യൂട്രാക്കി, സമാധാനത്തിൽ ന്യൂട്രാക്കി. സെക്കൻഡ് എവിടെയാ ഇട്.
സെക്കൻഡ് താഴെ.
ഓക്കെ, കാല് മെല്ലെ എടുക്ക്, എടുത്തോ. ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നമുക്ക് താമസമുള്ളൂ. ഇനി നമ്മൾ മുന്നോട്ട് നോക്കി പോവാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നടുക്കിലോട്ട് നോക്കരുത്. ഈ വിട്ട വര വിട്ട വര നോക്കി നോക്കി കുറ്റിയിൽ ഒരു രൂപ ഇടുന്ന പോലെ മെല്ലെ മെല്ലെ തിരിക്കും. അപ്പോൾ വണ്ടിയുടെ മുഖം മാറി മാറി വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും ഞാൻ എത്ര ഒരു രൂപ ഇട്ടപ്പോഴാണ്. ഇനി റോഡെന്തായി? നേരെയായി.
അതെ.
ആ നേരെയാക്കണം. ഓക്കെ, ആയില്ല. ഓക്കെ, മുന്നോട്ട് നോക്കിക്കോ. ഇനി തിരിക്കാനില്ല, ആക്സിഡന്റ് എടുത്ത് പോ. എൻ്റെ കൊച്ചത് ശ്രദ്ധിക്കാണ്ട് ആ വിട്ട് വിട്ട് പിടിക്കാണ്ട് ആദ്യത്തെ ദിവസമായതുകൊണ്ടും രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് ആ സ്റ്റിയറിംഗ് നമുക്ക് റെഡി ആവണ്ട. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ മെല്ലെ വണ്ടി ഒന്ന് മെല്ലെ നിർത്തണം. നീ വീഡിയോ ഓഫ് ആക്കണ്ട കേട്ടോ. കറക്റ്റ് ഇവിടെ നിർത്ത്. ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് സോഫ്റ്റാക്കി ചവിട്ടി നിർത്തി. ഇപ്പം നമ്മൾ ഈ ഫസ്റ്റും സെക്കൻഡിലും മെല്ലെ നമുക്ക് പോകുമ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടാം. നേരെ മറിച്ച് ഇനി പഠിച്ച് പഠിച്ച് വരുമ്പോൾ ഒരു നാലാമത്തെ ഗിയറിലൊക്കെ നമ്മൾ ഇട്ട് പോണ സമയത്ത് നമുക്ക് നിർത്തേണ്ട വന്നാൽ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ചിലപ്പോൾ എന്താവും, സ്പീഡ് കൂടിപ്പോവും. ഇപ്പം നമ്മൾ ലോയിലാണ് പോണേ, അതുകൊണ്ട് നമുക്കിപ്പോൾ ക്ലച്ച് ചവിട്ടി എന്ത് ചെയ്യാം, ബ്രേക്ക് ചവിട്ടാം. ഞാൻ ഇപ്പോൾ റോട്ടിൽ നിന്ന് ഇറങ്ങും, നീയും എന്ത് ചെയ്യാം, വീഡിയോ എടുക്കണമെന്ന് ഒന്ന് ഇറങ്ങി നിൽക്കണം. ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി കേട്ടോ. ആ സ്റ്റീറിങ്ങിൻ്റെ ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നീ ഡ്രൈവർ സീറ്റിൽ ഇരിപ്പുണ്ട്. ഓക്കെ, ഇപ്പോൾ പഠിച്ചു വരുന്ന തുടക്കക്കാരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും, നമുക്ക് സ്റ്റീറിങ് കിട്ടാതെ ബാലൻസിങ് കിട്ടാതെ വരും. അപ്പോൾ ഡ്രൈവർ സീറ്റിൽ നമ്മൾ ഇരിക്കുന്ന പിള്ളേർ ഡ്രൈവർ സീറ്റ് പഠിക്കുന്ന ആൾ ഡ്രൈവർ സീറ്റിൽ ഇരിപ്പുണ്ടെന്ന് കണക്ക് കൂട്ടുക. ഓക്കെ, അങ്ങനെ കണക്ക് കൂട്ടി നമ്മളിനി നോക്കേണ്ടത്, നീ ബാക്കോട്ട് നോക്കോ, ഈ വര മുന്നോട്ട് നോക്കും, നീ പൊക്കോ, ഈ വരയാണ് നമുക്ക് നോക്കേണ്ടത്. ഈ വര മുന്നോട്ട് നമ്മൾ ആ ഡ്രൈവർ സീറ്റിൽ നമ്മൾ ഇരിപ്പുണ്ട്. എന്നിട്ട് ഈ വരയിലോട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, റൈറ്റ് വരയിലോട്ട് നോക്കരുത്. ഈ ലെഫ്റ്റ് നോക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇത്ര മതി, അവിടെ ഇരുന്നോട്ടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും മോനെ, ആ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് നീ എന്ത് ചെയ്യണം, ഇങ്ങോട്ടാ നോക്കണ്ടേ. ഈ അങ്ങനെ തോന്നുമ്പോൾ നിനക്ക് നിന്റെ വണ്ടി ഇച്ചിരി കൂടി ഇങ്ങോട്ട് അടുക്കാണ്ടെന്ന് തോന്നുന്നുണ്ടോ? അറിയണില്ലേ? നമ്മൾ എങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട. നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് നോക്കണം. അപ്പോൾ ഒരു വളവ് വളയാനുണ്ടെങ്കിലും നമ്മൾ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എന്ത് ചെയ്യുക, തിരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരിക്കലും നമ്മൾ അതിൻ്റെ അടുത്തേക്ക് നോക്കരുത്. മാക്സിമം നിനക്ക് എത്ര ദൂരം മുന്നോട്ട് നോക്കാൻ പറ്റും അത്രയും ദൂരം നീ എന്ത് ചെയ്യണം, മുന്നോട്ട് നോക്കണം. ഓക്കെ, പോസ് ചെയ്തു. നിനക്ക് നമ്മളിവിടെ കൊണ്ടുപോയി നിർത്തിയതും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിനക്ക് ഇനി ഇങ്ങോട്ട് അടുക്കാണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഇറങ്ങണേന് മുന്നേ നിനക്കത് തോന്നിയായിരുന്നോ?
ഇല്ലല്ലോ.
ഇല്ല. അപ്പൊ നിന്റെ നോട്ടം ഇനി എങ്ങോട്ട് വരണം? ലെഫ്റ്റ് സൈഡ് മുന്നോട്ട്, റൈറ്റിലോട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, നോക്കണ്ട. റൈറ്റ് എന്ന് ഉദ്ദേശിച്ചാൽ സെന്റർ വരയിലോട്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, നോക്കണ്ട. ഇതാണ് നമ്മുടെ പാത. ഈ പാതയിൽ നമുക്ക് ഈ സൈഡ് ചേർന്നാണ് നോക്കണ്ട. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് എല്ലാ ബുദ്ധിമുട്ടും വരിക. ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ടൊരു വണ്ടി വന്നാലും അവനത്